ഇത് ശരിക്കും അൺബോക്സ് ചെയ്തിട്ടുള്ള ഒരു ബോക്സാണ്. പക്ഷെങ്കിൽ നിങ്ങൾക്ക് തരുന്നത് അൺബോക്സ് ചെയ്യാത്ത ഒരു ന്യൂ ബോക്സ് ആയിരിക്കും.
ഡിസപ്പോയിന്റഡ് ആവുക, അതായത് ഡിസ്കറേജ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ കാണും. ചെയ്തൊരു കഷ്ടപ്പാട് തന്നെയാണ്. ഇപ്പൊ നമ്മൾ നോക്കുമ്പം
രീതിയിൽ ചെയ്യുക, മറ്റുള്ളവരുടെ വാക്കുകൾ ഒരു പരിധി വരെ ഇങ്ങോട്ട് എടുക്കാതിരിക്കുക. Hello friends, welcome to Ayinuz kitchen.
Hi, നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. അതപ്പോൾ എന്താണെന്നല്ലേ, അത് വഴിയെ പറയാം. നമുക്ക് അതിനു മുമ്പ് കുറേ കാര്യങ്ങൾ അതിനെപ്പറ്റി പറയാനുണ്ട്. കുറേ കാര്യങ്ങൾ വെച്ചാൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ മോണിറ്റൈസായി. അങ്ങനെ അത് ആ മോണിറ്റൈസ് ആയതിൻ്റെ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതോടൊപ്പം നമുക്കുണ്ടായ കുറേ അനുഭവങ്ങൾ, അതായത് നമുക്ക് ഈ ഈ ഒരു ജേണിയിൽ, അതായത് ഈ മോണിറ്റൈസ് ചെയ്ത് കിട്ടുന്നത് പോലെയുള്ള ആ ജേണിയിൽ നമുക്കുണ്ടായ കുറച്ച് ബിറ്റർ എക്സ്പീരിയൻസും കുറേ അധികം നല്ല ഓർമ്മകളും നിങ്ങളുമായി ഷെയർ ചെയ്യാനും, പിന്നെ വളർന്നു വരുന്ന യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ അവർക്കൊക്കെ ഒരു എൻകറേജിങ് ആയിട്ടുള്ളൊരു വീഡിയോ മാത്രമല്ല, ഇതൊരു ഗിവ് അവേ ആണ് നമ്മൾ മെയിനായിട്ട് എയിം ചെയ്യുന്നത്. അതായത് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയി നമുക്ക് ഏർണിങ്സ് ഒക്കെ വന്നു തുടങ്ങി, അതിനകത്ത് ഇൻകം ഒക്കെ വന്നു തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം അത് നിങ്ങളിലേക്ക് കൂടെ, നിങ്ങൾക്ക്, അതായത് നമ്മുടെ സന്തോഷം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള നിങ്ങൾക്ക് കൂടെ അതിൻ്റെ അതിൻ്റെ ഒരു ഭാഗം തരിക, അല്ലെങ്കിൽ അതിൻ്റെ സന്തോഷം നിങ്ങളിലേക്ക് കൂടെ എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിന്റെ പുറത്ത് ചെയ്യുന്നൊരു വീഡിയോ ആണത്.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്
അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. കണ്ടിട്ട് നിങ്ങൾ
നമ്മളതിന്റെ റൂൾസും കാര്യങ്ങളും ഒക്കെ വരുന്ന വഴിയെ പറയുന്നതായിരിക്കും.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപതിലാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപതിൻ്റെ ഒരു ബിഗിനിങ് സ്റ്റേജിലാണ് നമ്മൾ സെപ്റ്റംബർ സോറി സെപ്റ്റംബർ അതായത് രണ്ടായിരത്തി ഇരുപത് അവസാനത്തോടെ എൻഡ് ഓഫ് രണ്ടായിരത്തി ഇരുപത് ട്വന്റി ട്വന്റിയോട് കൂടിയാണ് നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്.
സെപ്റ്റംബറിലാണ്.
പക്ഷേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി ഇരുപതിലാണെങ്കിലും നമ്മളതിനകത്ത് വലിയ ആക്റ്റീവ് അല്ലായിരുന്നു. അതിന് പ്രധാനമായ കാരണത്തിൽ ആസി പ്രഗ്നന്റ് ആയിരുന്നു. അതായത് ചാനൽ തുടങ്ങി കുറച്ച് സമയം കഴിഞ്ഞപ്പം കൺസീവ് ആണെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞു. അത് തേർഡ് വണ്ണാണ് കേട്ടോ, മൂന്നാമത്തെ കുട്ടിയെയാണ് കൺസീവ് ആയത്. അപ്പോൾ അത് അങ്ങനെ അറിഞ്ഞത് കാരണം നമുക്ക് ഇതിനകത്ത് കൂടുതലായിട്ട് മെയിനായിട്ട് പുള്ളിക്കാരിയായിരുന്നു, ഇദ്ദേഹമായിരുന്നു കൂടുതലും, ആസിയായിരുന്നു ഇതിനകത്ത് കൂടുതലും വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോ ഇതൊരു ട്രാക്കിൽ എത്തിയെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാനും കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ പറ്റുമെന്നുള്ളൊരു ഉദ്ദേശം വന്നപ്പോഴാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു അറിവ് അതിനകത്ത് നമ്മളിതിനെ ഹാർഡ് വർക്ക് പുട്ടിൻ ചെയ്ത് കഴിഞ്ഞാൽ, നമുക്ക് ഇതിനകത്ത് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഇൻകം ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്കൊരു അഡീഷണൽ ആയിട്ടുള്ളൊരു പിന്നെ സോഴ്സ് ഓഫ് ഇൻകം ഇതിനകത്ത് നിന്ന് കണ്ടെത്താമെന്നുള്ളൊരു ഉദ്ദേശത്തോട് ഞാനിവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അപ്പൊ എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നമുക്ക് കുറെ ഏറെ തിക്താനുഭവങ്ങൾ, അതായത് നമുക്ക് കുറെ ബിറ്റർ എക്സ്പീരിയൻസ് ഉണ്ടായി. കാരണം നമുക്ക് ഒന്നും നമ്മുടെ വീഡിയോസ് ഒന്നും കയറി പോകുന്നില്ല. വീഡിയോസിന് പത്ത് വ്യൂസ്, പതിനഞ്ച് വ്യൂസ്, ഇരുപത് വ്യൂസ് അങ്ങനെ പൊക്കോണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളൊരു ഷോർട്സ് ഒക്കെ ഇടാൻ തുടങ്ങി. ഷോർട്സ് ഒക്കെ ഇടാൻ തുടങ്ങി. അതായത് രണ്ടായിരത്തി ട്വന്റി ട്വന്റി ത്രീയില് അതും വന്നിട്ട് ഒരു സെപ്റ്റംബർ ആണെന്ന് തോന്നുന്നു, സെപ്റ്റംബറോ അല്ലെങ്കിൽ ജൂൺ, ജൂലൈ, സെപ്റ്റംബർ ആ ഒരു സമയത്ത് ഇദ്ദേഹം വീണ്ടും വീഡിയോ കിട്ടാൻ തുടങ്ങി. അങ്ങനെ അത് തട്ടി ഒന്ന് ഒന്ന് പിന്നെ പൊടി കളഞ്ഞ് എടുത്തപ്പോഴേക്കും ചാനലൊന്ന് ആക്റ്റീവ് ആവാൻ തുടങ്ങി. അപ്പൊ നമുക്ക് റീസെന്റ് ആയിട്ട് നമ്മൾ ഇദ്ദേഹം ഒരു അവൽ മിൽക്കിന്റെ വീഡിയോ ഒക്കെ ഇട്ട് ഒരു eight point five K views ഒക്കെ വന്നു. അതുകൂടാതെ പിന്നെ വേറെ കുറെ വീഡിയോസിന് ഒരു ഫൈവ് കെസിനൊക്കെ പുറത്ത് പോയപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായി. അതായത് നമുക്കിത് പിന്നെ നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മോണിറ്റൈസ് ആക്കി എടുക്കാമെന്നുള്ള ഒരു ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടായി. അപ്പൊ നമ്മളതുകൊണ്ട് അതിനുവേണ്ടി വർക്ക് ചെയ്തു. വർക്ക് ചെയ്തതോടൊപ്പം
വ്യൂ കുറയുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് വിഷമാവും. കാരണം ഇത്രയും നമ്മൾ ഇതിനു വേണ്ടി എഫേർട്ട്, നമ്മൾ കാണുന്നൊരു വീഡിയോയ്ക്ക് വേണ്ടി അതിന് പിന്നിൽ ഒരുപാട് സമയം പ്രവർത്തിച്ചാണ്. ഒരു അഞ്ച് മിനിറ്റുള്ള വീഡിയോ ആണെങ്കിലും അതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം, കൂടുതലും കുട്ടികളൊക്കെയുള്ള പേരൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് സമയം അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ കാണുന്ന വെറും അഞ്ച് മിനിറ്റുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരുപാട് സമയവും ഒരുപാട് സ്ട്രഗിളും ചെയ്തിട്ടാണ് ആ ഒരു വീഡിയോ നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. ആ സമയത്ത് വ്യൂ ഇല്ല എന്ന് തോന്നുന്ന സമയത്ത് ഭയങ്കര വിഷമമൊക്കെ എല്ലാവർക്കും തോന്നും.
അതെ
വളർന്നു വരുന്ന അല്ലെങ്കിൽ യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒക്കെ എല്ലാവർക്കും തോന്നുന്നൊരു വിഷമമാണ്.
അത് നമ്മളത് പറയാൻ ആഗ്രഹിക്കുന്നത് തന്നെയാണ്. കാരണം ആരും ഡിസപ്പോയിന്റഡ് ആവരുത്. അതായത് ഡിസ്കറേജ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ കാണും. നമ്മൾ അതിലൊന്നും ഡീമോട്ടിവേറ്റഡ് ആവാതെ, ഡിസ്കറേജ് ആവാതെ നമ്മളെന്താ ചെയ്യണം, നമ്മൾ ഹാർഡ് വർക്ക് ഇതിനകത്ത് പുട്ടും ചെയ്യുക. നമുക്ക് പറ്റുന്നത്, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഇതിനകത്ത് നമുക്ക് ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ടൈമാണ് നമ്മൾ ഇതിനോട് സ്പെൻഡ് ചെയ്യാൻ. അതായത് ഇപ്പൊ നമ്മുടെ പ്രൈം ടൈം ഉണ്ടല്ലോ, നമ്മുടെ പ്രൈം ടൈം തന്നെ വേണം ഇതിനു വേണ്ടി കൊടുക്കാൻ. അതായത് നമ്മുടെ എല്ലാ ജോലിയും കഴിഞ്ഞ് നമ്മൾ രാത്രി കിടക്കാൻ പോകുമ്പോൾ കട്ടിലിലെ ബെഡിലേക്ക് എത്തുമ്പോൾ എടുത്ത് വെച്ചിട്ട് നമുക്ക് വീഡിയോ ഇട്ടേക്കാൻ ചെയ്യുന്നതല്ല. ഇത് നമ്മൾ നമ്മുടെ ഏറ്റവും പ്രൈം ടൈം തന്നെ കൊടുക്കുക. ആ ഒരു കണ്ടന്റ് കണ്ടന്റ് എന്ന് പറയുന്നത് വളരെ നല്ല കണ്ടന്റുകൾ ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മുടെ കുക്കിംഗ് ചാനലുകളെ സംബന്ധിച്ച് കണ്ടന്റുകൾ എന്ന് പറഞ്ഞാൽ എല്ലാ എവർഗ്രീൻ കണ്ടന്റുകൾ തന്നെയാണ്. കാരണം ഇതിനകത്ത് കുക്കിങ്ങിന്റെ ടൈപ്പ് അറിയാലോ,
അല്ല, കുക്കിങ്ങിനെ സംബന്ധിച്ച് കണ്ടന്റ് ദാരിദ്ര്യം ഒരിക്കലും വരത്തില്ല. കാരണം നമ്മളിനി എന്ത് ചെയ്തിട്ടാലും അത് എവർഗ്രീൻ കണ്ടന്റുകളാണ്. ഏത് സമയത്തും ആളുകൾ സെർച്ച് ചെയ്ത് നോക്കുന്നത്. ഇനിയിപ്പോ ഏതാണ് മട്ടൻ കറി ആയാലും ചിക്കൻ കറി ആയാലും ബിരിയാണി ആയാലും ഏത് സമയത്തും അത് എവർഗ്രീൻ ആണ്. ചിലപ്പോൾ ഇടുന്ന സമയത്ത് അതിന് ഒന്നും തന്നെ വ്യൂ ഉണ്ടാവില്ല, പക്ഷേങ്കിൽ കാലാന്തരത്തിൽ അത് ഒരുപാട് വ്യൂസ്. അതിപ്പം കുക്കിംഗ് ചാനൽ മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോ ഓരോ ട്രാവൽ വ്ലോഗ് ഇടുന്നത് ഏത് സമയത്തും ആളുകൾ സെർച്ച് ചെയ്ത് നോക്കുന്ന ഒരു സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും അത്.
നമ്മള് കുക്കിംഗ് ചാനലായിട്ട് തുടങ്ങിയതാണ്. പക്ഷേ കുക്കിംഗ് ചാനലായിട്ട് തുടങ്ങി കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലായി കുക്കിംഗ് ചാനൽ കൊണ്ട് മാത്രം നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് മോണിറ്റൈസ് ആക്കി എടുക്കാൻ പറ്റില്ല എന്നുള്ളതിന്റെ അങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു കൺസെപ്റ്റ് നമുക്ക് വന്നുകൊണ്ടാണ്
പിന്നെ വ്ലോഗുകൾ ചെയ്യാനുള്ള കൂടി അതിലുണ്ട് കേട്ടോ.
അതെ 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 നമ്മള് പിന്നെ ട്രാവൽ വ്ളോഗുകൾ ചെയ്യാൻ തുടങ്ങി, പിന്നെ അല്ലാതെ ഫാമിലി വ്ളോഗുകൾ ചെയ്യാൻ തുടങ്ങി, ബർത്ത്ഡേ എന്റെ എന്റെ ഉൾപ്പെടെ ബർത്ത്ഡേ വ്ളോഗുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വ്യൂസ് ഒന്നും ഒരുപാടില്ല കേട്ടോ, വ്യൂസ് ഒക്കെ എല്ലാത്തിനും ഇരുന്നൂറും.
അല്ല, നമ്മളിപ്പോ ഇത്രയും അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ആളുകൾ വിചാരിക്കും ഇവരൊന്ന് മില്യൺസ് വ്യൂസ് ഒക്കെ ആയിട്ട് വന്ന് എന്താണ് അത്ര ഹൈപ്പിൽ നിൽക്കുന്ന, അങ്ങനൊന്നും അല്ല.
അതെ,
പക്ഷേങ്കില് ഈ വളർന്നു വരുന്ന യൂട്യൂബേഴ്സിനെ സംബന്ധിച്ച് ഓരോ സബ്സ്ക്രൈബേഴ്സും
ഒരു ബിഗിനറെ സംബന്ധിച്ച്, അതെ ബിഗിനറെ സംബന്ധിച്ച് ഇതൊരു കഷ്ടപ്പാട് തന്നെയാണ്. ഇപ്പൊ നമ്മൾ നോക്കുമ്പം, ഇപ്പൊ ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ നമ്മളൊരു വീഡിയോ എടുക്കുന്നു, ഇപ്പൊ കുക്കിംഗ് വീഡിയോ തന്നെ ആയിക്കോട്ടെ, ഒരു നമ്മൾ കുക്കിംഗ് വീഡിയോ എടുക്കുന്നു. കുക്കിംഗ് വീഡിയോ എടുത്തിട്ട് നമ്മളിപ്പോൾ നമുക്ക് അറിയാത്ത ഒരെണ്ണത്തിനെ പറ്റി ഒരു വീഡിയോ എടുത്തിട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ഇന്നൊരു സാധനം അല്ലെങ്കിൽ ചിക്കൻ കറി, ചിക്കൻ കറി നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ള, മില്യൺസ് വ്യൂസ് ഉള്ള പിന്നെ ആൾക്കാരുടെ വീഡിയോസ് ആയിരിക്കും ടോപ്പായിട്ട് വരുന്നത്, ഏറ്റവും ടോപ്പ് ലെവലിൽ വരുന്നത്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഓ താഴോട്ടുള്ള ഇത്ര വ്യൂസ് ഒന്നും ഇല്ല, അപ്പം മുകളിൽ വൺ മില്യൺ വ്യൂ അല്ലെങ്കിൽ ടു മില്യൺ വ്യൂ വന്നേക്കുന്നു, അപ്പോൾ ഇതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞിട്ട് നമ്മളെന്താ ചെയ്യുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന കാര്യം ഇതാണ്. നമ്മൾ ആ വീഡിയോ ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്, അവർക്ക് വീണ്ടും സ്വാഭാവികമായിട്ട് ഒരു വ്യൂ കൂടെ കൂടും. എൻ്റെ എൻ്റെ ആ ഒരു വ്യൂ കൊണ്ട് അവർക്ക് ഒരു വ്യൂ കൂടെ കൂടുന്നു. അപ്പൊ അങ്ങനെ ഈ താഴെ നിൽക്കുന്ന ആൾ വീണ്ടും താഴെ തന്നെ നിൽക്കുകയും ചെയ്യും, മുകളിലോട്ട് പോകുന്ന ആള് പൊക്കോട്ട് ചെയ്യും.
പക്ഷേങ്കിൽ അതിലും നല്ല രീതിയിൽ ചെയ്തവരായിരിക്കും താഴെയുള്ളവര്.
അതെ നമ്മൾ അതെ ഈ ഏറ്റവും ഇതിലും നല്ല ഈ വൺ മില്യൺ അല്ലെങ്കിൽ ടു മില്യൺ വ്യൂ കിട്ടിയവരെക്കാട്ടിലും വളരെ നല്ലതായിട്ട് ചെയ്തു വെച്ചേക്കുന്നത് ഈ താഴെയുള്ളവരായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാൻ, അവർക്ക് വ്യൂസ് ഇല്ല, അല്ലെങ്കിൽ അവർക്ക് റീച്ച് ഇല്ലാത്തതുകൊണ്ട് അവരുടെ ആ വീഡിയോ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നില്ല. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത് ശ്രദ്ധിക്കപ്പെടും. എപ്പോഴാന്ന് വെച്ചാൽ ഫ്യൂച്ചറിൽ എല്ലാം സെറ്റായി വരുമ്പോൾ, അവരുടെ കുറച്ച് റീച്ച് കൂടുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞിട്ട് ഒരുപാട് ടാഗുകളൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് പേരുടെ വീഡിയോ കണ്ടപ്പോഴൊക്കെ നമ്മൾ എപ്പോഴും ഓരോരുത്തരും പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്, ഒരുപാട് ടാഗുകൾ കൊടുക്കുക, ഒരുപാട് തംബ്നെയിലൊക്കെ സെറ്റാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പറയുന്ന കാര്യങ്ങളാണ്.
തംബ്നെയില്
ഇതാരും എത്ര പേര് കാണുന്നു അല്ലെങ്കിൽ എത്ര പേരൊക്കെ ചെവിക്കൊള്ളുന്നു എന്ന് നമുക്കറിയാം. പക്ഷെ നമ്മളതെല്ലാം ഫോളോ ചെയ്യാറുണ്ട്. നമ്മുടെ ഡീമെറിറ്റ് ആയിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഉണ്ട്, പക്ഷെ നമ്മുടെ സൗണ്ട് ക്വാളിറ്റി അത്രയും പക്കല്ല. കാരണം നമ്മൾ മൈക്ക് യൂസ് ചെയ്യുന്നില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനൊരു ഇൻവെസ്റ്റ്മെന്റ് ഉടനെ, അതായത് ഇത് മോണിറ്റൈസ് ആയി ഇതിന് ഇതിൽ നിന്ന് ഇൻകം വരാതെ നമ്മൾ ഇതിനകത്ത് ഇതിനു വേണ്ടിയിട്ട് അങ്ങനെ ഒരു ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള ഉദ്ദേശം നമുക്കില്ല. ഇതിനകത്ത് വരികയാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, അങ്ങനെ മുമ്പോട്ട് പോകാന്നുള്ളൊരു ഒരു ഒരു കാഴ്ചപ്പാടാണ് നമുക്ക്. അപ്പൊ അതുകൊണ്ട് എന്തായാലും പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ മോണിറ്റൈസ് ആയി. അപ്പോൾ ഞങ്ങൾ മോണിറ്റൈസ് ആയതിന്റെ കൂടെ നിങ്ങൾക്ക് ഒരു ഹാപ്പി ന്യൂസ്.
നിങ്ങൾക്ക് കൂടെ ഒരു ഹാപ്പി ന്യൂസ് നമ്മൾ പറയാണ്.
അതെ
അപ്പോൾ നമ്മൾ ദാണ്ട് ഈ ഒരു ഫയർ ബോൾട്ടിന്റെ സ്മാർട്ട് വാച്ച് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇത് ശരിക്കും അൺബോക്സ് ചെയ്തിട്ടുള്ള ഒരു ബോക്സ് ആണ്. പക്ഷേങ്കിൽ നിങ്ങൾക്ക് തരുന്നത് അൺബോക്സ് ചെയ്യാത്ത ഒരു ന്യൂ ബോക്സ് ആയിരിക്കും.
അതെ അതെ
അപ്പോൾ നമ്മൾ എന്താണ്
നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. ചെറിയ ക്രൈറ്റീരിയ ആണ്, അതായത് വലിയ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ അത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് ഷെയർ ചെയ്യുക. അതായത് ഫേസ്ബുക്ക് ആണെങ്കിലോ ഇൻസ്റ്റ ആണെങ്കിലോ എവിടെയൊക്കെ ആണെങ്കിലും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളെ പോലുള്ള, അതായത് എല്ലാവരുടെയും പബ്ലിക്കിന്റെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് എല്ലാ ഏതൊരു യൂട്യൂബർക്കും മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. വ്യൂസ് ഇല്ല.
അല്ല, നമ്മൾ മിക്ക വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ പോലും നമ്മൾ അല്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയ സക്സസ് ആയാൽ പോലും നമ്മൾ ഒരു ലൈക്കോ അല്ലെങ്കിൽ ഒരു കമന്റോ ഒരു സബ്സ്ക്രൈബോ ഒന്നും കൊടുക്കാറില്ല.
അതെ
ഞാനടക്കമുള്ള എല്ലാവരുടെയും കാര്യം ഇതാണ്. പക്ഷേ എങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഒരു ഓരോ ലൈക്കും ഓരോ സബ്സ്ക്രൈബും ഓരോ വ്യൂസും എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലപ്പെട്ടതാണ് കേട്ടോ.
അതെ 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 ഓരോ യൂട്യൂബർക്കും ഓരോ ലൈക്കും ഓരോ കമന്റും.
അതെ അതെ.
കാരണം ഇങ്ങനെയൊക്കെ കമന്റും ലൈക്കുകളും നെഗറ്റീവ് ആണെങ്കിൽ പോലും കമന്റ്സും ലൈക്കും വരുന്നതുകൊണ്ടാണല്ലോ വീഡിയോയുടെ പ്രൊമോഷൻ കൂടുതലായിട്ട് വരുന്നത്. യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അധികമായി വരണം, എങ്കിൽ മാത്രമേ നമ്മുടെ ഇപ്പൊ റീസെന്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾ ബാംഗ്ലൂർ പോയപ്പോൾ ട്രാവൽ ബ്ലോഗ് ചെയ്യുകയുണ്ടായി. അതായത് നമുക്ക് ട്രെയിനിൽ വെച്ചുണ്ടായ അനുഭവങ്ങൾ നമ്മൾ ഒരു, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പുറകിൽ പറയേണ്ടതല്ല, എന്നാലും പറയുന്നു, നമ്മളതൊരു പിന്നെ വലിയൊരു വീഡിയോ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അത് റീച്ച് കിട്ടുമെന്നോ ഒന്നും പറഞ്ഞ് ചെയ്ത വീഡിയോ അല്ല. പക്ഷെ അത് പറയട്ടെ, ടൈം അതായിരുന്നു, അതുകൊണ്ട് അത് കയറി ക്ലിക്കായി, നമ്മൾ മോണിറ്റൈസ് ആയി, നമുക്ക് ഇൻകം വന്നും തുടങ്ങി അതിന്റെ പേരിൽ. പക്ഷേ നമ്മളത് ഇതിനു വേണ്ടി ഒന്നും വേണ്ടി ചെയ്തതല്ല, എന്നിരുന്നാൽ പോലും അത് ക്ലിക്ക് ആയതുകൊണ്ട് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആകുന്നത് സത്യം തന്നെയാണ്, അത് നമ്മൾ മറച്ചു വെക്കുന്നില്ല. അപ്പൊ അത് പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഓരോ കണ്ടന്റുകളും നമ്മുടെ കണ്ടന്റ് ജെന്യൂൻ ആണെങ്കിൽ നമ്മളെ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യും. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഞങ്ങളുടെ ചാനൽ. കാരണം ഞങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷം, അപ്പൊ മൂന്ന് വർഷം പറയുമ്പോൾ മൂന്ന് വർഷമല്ല നാല് വർഷം പറഞ്ഞാൽ ശരിയല്ല, എന്നാൽ തന്നെ
ഇതില് വേറൊരു വശം കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് നമ്മളെ കളിയാക്കാനും നമ്മുടെ ഡയലോഗ്സ് എടുത്ത് കളിയാക്കാനും ഇത് കണ്ടു ചിരിക്കാനും അല്ലെങ്കിൽ പുറമേ ചിരിച്ചുകൊണ്ട് ഉള്ളിൽ പലത് ചിന്തിക്കാൻ, ഇതൊക്കെ എല്ലാവരിലും ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ
ഇപ്പോ ഇവര് ഇത് കൊണ്ട് മില്യൺസ് നേടിക്കളയും, സബ്സ്ക്രൈബേഴ്സ് മില്യൺസ് ആക്കളയും, അല്ലെങ്കിൽ
ആ അങ്ങനെ നമ്മളോട് ആരും നമ്മുടെ ഫാമിലി വൈസ് നമ്മൾ ഇത് നല്ല സപ്പോർട്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയാലും കളിയാക്കുന്നതും അല്ലെങ്കിൽ മാറി നിന്ന് കുറ്റം പറയുന്ന എല്ലാവരിലും ഉണ്ടാവും. നമ്മുടെ മുന്നിൽ വെച്ചല്ലെങ്കിലും പിന്നിൽ നിന്നും ഒരുപാട് പേരുണ്ടാവും. അതൊന്നും കാര്യമാക്കരുത്. നിങ്ങൾ ഇത് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ എന്താണ് ജെനുവിൻ ആയിട്ടാണ് ചെയ്യുന്നെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യുക. മറ്റുള്ളവരുടെ വാക്കുകൾ ഒരു പരിധി വരെ ഇങ്ങോട്ട് എടുക്കാതിരിക്കുക.
ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്നത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ നമ്മൾ കുറെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോസ് ആണെങ്കിലും ഷോർട്സ് ആണെങ്കിലും ആണെങ്കിലും നിങ്ങൾ പോയി നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, കമന്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഇത്രയും ചെയ്തിട്ട്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇത്രയും ചെയ്തിട്ട് നമ്മൾ നമുക്ക് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തയക്കുക.
അതായത് നിങ്ങൾ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണോ ഷെയർ ചെയ്യുന്നത് ആ ഒരു ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മൾ തരുന്ന നമ്പറിലേക്ക് ഒന്ന് അയക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കമന്റിൽ നിങ്ങളുടെ പേരും അതുപോലെ സ്ഥലവും പിന്നെ നമ്മുടെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി നിങ്ങൾ കമന്റ്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് നിങ്ങളുടെ പേരും സ്ഥലവും മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമ്മളിപ്പം ഇതിന്റെ ഡേറ്റ് പറയുന്നത് ഏകദേശം
ഒരു പത്ത് നെക്സ്റ്റ് മന്ത്, അതായത് ഇതിപ്പോ ജൂൺ അല്ലേ, ജൂൺ ജൂലൈ ടെൻത്ത്, ജൂലൈ ടെൻത്തിനായിരിക്കും നമ്മൾ വിന്നർ ഡിക്ലെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ വഴി അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ കീപ് നമ്മുടെ
ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഓൾറെഡി അതിന്റെ നമ്പർ കൊടുക്കുന്നതായിരിക്കും.
കൊടുക്കുന്നതായിരിക്കും. അതെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് കോൺസ്റ്റന്റ് ആയിട്ട് കണ്ടിന്യൂ ആയിട്ട് വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതുവരെ നിങ്ങളെ സഹായിച്ചതുപോലെ വീണ്ടും നിങ്ങളുടെ സഹായങ്ങൾ ഉണ്ടാകണമെന്ന് നമ്മൾ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പം ദയവ് ചെയ്ത് എല്ലാവരും നമ്മുടെ ഈ ഗിവ് അവേയിൽ പങ്കെടുക്കുക.
നോക്കാം എങ്ങനെ ഇത് പോകുന്നു എന്നുള്ളത്.
വിന്നേഴ്സിനെ ഞങ്ങള് നിങ്ങളുടെ വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കും നമ്മൾ അനൗൺസ് ചെയ്യുന്നത്.
അതെ, നിങ്ങൾ
നമ്മൾ പിക്ക് ചെയ്യുന്നതൊക്കെ, കമന്റ് പിക്ക് ചെയ്യുന്നത് നിങ്ങളുടെ നിങ്ങൾ വീഡിയോ ലൈവായിട്ട് കാണിച്ചുകൊണ്ടായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മളതിന്റെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നതായിരിക്കും.
കമന്റ് പിക്കർ വഴിയൊക്കെ നമ്മൾ പിന്നെ വിന്നറെ സെലക്ട് ചെയ്യുക. അപ്പോൾ വിന്നറെ സെലക്ട് ചെയ്യുന്നത് ലൈവായിട്ട് പറഞ്ഞ പോലെ ലൈവായിട്ടായിരിക്കും. അങ്ങനെ സെലക്ടഡ് സെലക്ടഡ് ആവുന്ന ആൾക്ക് നമ്മൾ നമ്മൾ വേണ്ട ഡീറ്റെയിൽസ്, അതായത് സ്ക്രീൻഷോട്ടൊക്കെ അയക്കാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതല്ലെങ്കിൽ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് നിങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ അയക്കാം. വിന്നർക്ക് ആവുന്ന ആൾക്ക് ആളുടെ പേരും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കൂടി പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഷെയർ ചെയ്യാം.
വളരെ
അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ വീഡിയോ അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.